ഹലോ, ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നാണ് ആ ദിവസം. ഏത് ദിവസമാണെന്നല്ലേ? അതെ, ഇന്നാണ് ആ ദുരന്തം സംഭവിച്ച ദിവസം. എന്നെ അറിയാവുന്ന ചിലർക്കെങ്കിലും അറിയായിരിക്കും ഞാൻ എന്താണ് പറഞ്ഞു വരുന്നതെന്ന്. അതെ, ഇന്നാണ് എന്റെ birthday. birthday ദിവസം തന്നെ നമ്മൾ ലേറ്റായിട്ട് തന്നെയാണ് എഴുന്നേറ്റത്. അപ്പോൾ birthday ദിവസം തുടങ്ങുന്ന അമ്പലത്തിൽ പോയിട്ടായിരിക്കണമല്ലോ, അമ്പലത്തിൽ നിന്നാണ് തുടക്കം. അപ്പോൾ നമ്മളും ഒരുങ്ങുന്നത് അമ്പലത്തിൽ പോവാനായിട്ടാണ്. ഭാവം കണ്ടു കഴിഞ്ഞാൽ ഷൂട്ടിങ്ങിന് പോകുന്ന മട്ടാണ്. പക്ഷെ നിങ്ങളതൊന്നും മൈൻഡ് ചെയ്യേണ്ട കേട്ടാ, അതൊക്കെ എന്റെ ഷോയാണ്. അത് ആ സൈഡിൽ നിന്ന് നോക്കുന്നു, ഈ സൈഡിൽ നിന്ന് നോക്കുന്നു, കൊള്ളാമോന്ന്. എനിക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നും ഫീൽ ചെയ്തില്ല. അപ്പോൾ നമ്മളിവിടെ എന്റെ അച്ഛന്റെ കുടുംബക്ഷേത്രത്തിലാണ് ഫസ്റ്റ് പോയത്. എനിക്ക് എനിക്കറിയാവുന്ന അമ്പലത്തിലൊക്കെ പോകണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ലേറ്റായിട്ടാണല്ലോ എഴുന്നേറ്റത്. അപ്പോൾ സമയം ഉണ്ടായിരുന്നില്ല, നട അടച്ചു പോകും. അപ്പോൾ നമ്മളിവിടെ ഫസ്റ്റ് അച്ഛന്റെ കുടുംബക്ഷേത്രത്തിൽ പോയി. അത് കഴിഞ്ഞ് ഞാൻ സ്ഥിരം പോകുന്നൊരു അമ്പലം ഉണ്ടായിരുന്നു, അവിടെയും പോയി. അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് അവിടെ ഒരു വിശേഷ ദിവസമാണെന്ന്. അപ്പോൾ അവിടെ ഫുഡുണ്ടായിരുന്നു. നമ്മൾ അവിടുന്ന് ചോറും കഴിച്ചു. ചോറും കഴിച്ച് പായസം ഉണ്ടായിരുന്നു. പക്ഷെ പായസമൊന്നും എനിക്ക് വേണ്ടായിരുന്നു. ചോറ് കഴിച്ച് കഴിഞ്ഞാൽ എന്റെ വയറ് നിറയും, പിന്നെ പായസം കുടിക്കാനുള്ള സ്പേസൊന്നും കാണത്തില്ല. അപ്പോൾ നമ്മൾ ചോറ് കഴിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പായസം കുടിക്കാനുള്ള സ്പേസ് ഇല്ലെന്നേ ഉള്ളൂ, തണ്ണിമത്തൻ കഴിക്കാനുള്ള സ്പേസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ വന്നപ്പോൾ അമ്മ തണ്ണിമത്തൻ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു, അത് കുടിച്ചു. ഇവിടെ തണ്ണിമത്തൻ എന്നാണ് പറയുന്നത്, പല നാട്ടിലും പല പേരായിരിക്കുമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ എന്റെ ഒരു കുഞ്ഞാഗ്രഹം സാധിക്കാനായിട്ട് പോയി. എന്റെ പണ്ട് മുതലേ ഉള്ള ആഗ്രഹമായിരുന്നു എന്റെ കാശിന് ഇങ്ങനെ ആർക്കെങ്കിലും, അതായത് എന്റെ birthday ദിവസം തന്നെ ഒരു നേരത്തെ ഭക്ഷണം എനിക്ക് കൊടുക്കണമെന്നുള്ളത്. അപ്പോൾ ഞാനൊരു വർക്ക് ഫ്രം ഹോം ചെയ്യുന്നുണ്ടായിരിക്കും. അത് ചെയ്താൽ എന്ത് വരുമാനം കിട്ടുമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ആ പൈസക്ക് ഞാൻ എനിക്കിങ്ങനെ ചെയ്യാനാണ് തോന്നിയത്. അപ്പോൾ ഈ അച്ഛനെ കണ്ടിട്ട് എന്റെ അപ്പൂപ്പന്റെ അതേ ചായ, സത്യം എന്റെ അപ്പൂപ്പനെ പോലെ തന്നെയായിരുന്നു. പിന്നെ നമ്മൾ കൃപാസനത്തിൽ വന്നു. നമ്മൾ റോഡിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് പോകുമ്പോൾ അവിടെയൊക്കെ ആരാ ഇരിക്കുന്നതെന്നൊക്കെ കാണാൻ പറ്റുമല്ലോ. അപ്പോൾ ഞാൻ കണ്ടതാണ് ഇവരെയൊക്കെ. അങ്ങനെ വന്നു. പിന്നെ നമ്മൾ വീട്ടിൽ ചെന്നിട്ട് പ്രത്യേകിച്ച് പരിപാടിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു നെയിം മീറ്റിംഗ് ചലഞ്ച് ചെയ്തു. ഈ പേര് ഇത് എന്റെ അനിയത്തിയുടെ പേരായിരുന്നു, അഞ്ജലി. അവൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ മാമന്റെ വീട്ടിൽ ചെന്നപ്പോൾ അവൾ എന്നോട് ചോദിച്ചു എന്താ ചെയ്യാത്തതെന്ന്. അപ്പോൾ അവളുടെ പേരാണ് നമ്മൾ ചെയ്തത്, അഞ്ജലി. പിന്നെ നമ്മൾ അമ്പലത്തിൽ നിന്ന് ചോറ് കഴിച്ചതാണ്. എന്നാലും അമ്മക്ക് വിഷമാവണ്ടല്ലോ, അമ്മക്കൊരു കമ്പനി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അമ്മയുടെ കൂടെ ഇരുന്ന് കഴിച്ചു. ഇതിപ്പോൾ എന്നെ അറിയാവുന്നവർ പറയും ഞാൻ കറി കണ്ടിട്ടാണ് കഴിച്ചതെന്ന്. അങ്ങനെയൊന്നുമല്ല, നമുക്ക് കറി കക്കയിറച്ചിയും പിന്നെ അയിലക്കറിയായിരുന്നു. ഞാൻ എന്റെ അമ്മയോടുള്ള സ്നേഹം കൊണ്ടാണ് കഴിച്ചത്, അല്ലാതെ കറി കണ്ടിട്ടൊന്നുമല്ല ഞാൻ കഴിച്ചത്. പിന്നെ birthday ക്ക് സ്പെഷ്യലൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എനിക്ക് വളരെയധികം വേണ്ടപ്പെട്ട രണ്ട് പേർ മിസ്സിങ്ങാണ്. അങ്ങനെയല്ല, രണ്ടുപേരും സ്ഥലത്തില്ല, ജോലിക്ക് പോയേക്കുവാണ്. അപ്പോൾ അവർ വരാൻ വേണ്ടിയുള്ള വെയിറ്റിങ്ങാണ്. അവർ വന്നു കഴിഞ്ഞിട്ട് എന്ത് വേണമെങ്കിലും ആകാമല്ലോ. അപ്പോൾ ഞാനും അമ്മയും കൂടെ ഇവിടെ വെച്ച് എന്താ ആഘോഷിക്കാനാണ്, അങ്ങനൊന്നുമില്ല. അപ്പോൾ എന്റെ ആഗ്രഹമെന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ഇങ്ങനെ ഫുഡ് വാങ്ങിക്കൊടുക്കണം, സഹായിക്കണം, അങ്ങനത്തെ ആഗ്രഹമൊക്കെയാണ് എനിക്ക്. അപ്പോൾ നിങ്ങൾ എന്റെ വീഡിയോ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ എനിക്കിതിൽ നിന്ന് വരുമാനം കിട്ടത്തുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye.